വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഒക്ടോബർ മാസത്തിൻ്റെ സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ആണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് വീട്ടിലിരുന്ന് തന്നെ ജ്യോതിഷം പഠിക്കാനുള്ള സൗകര്യമൊക്കെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അതിനായിട്ടുള്ള ക്ലാസ്സുകൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടുമൊക്കെ കൊടുത്തു വരുന്നുണ്ട്. ജ്യോതിഷം പഠിക്കണമെങ്കിൽ സംസ്കൃതം അറിയണമെന്ന യാതൊരുവിധ നിർബന്ധവുമില്ല. മലയാളം എഴുതാനും വായിക്കാനും ഒക്കെ അറിയുന്നവർക്ക് പഠിക്കാവുന്നതാണ് ഈ ശാസ്ത്രം. പഠിക്കാൻ പ്രത്യേകിച്ച് പ്രായപരിധിയോ ജാതിയോ മതമോ ഒന്നും നോക്കേണ്ട യാതൊരാവശ്യവുമില്ല. താല്പര്യം ഒന്ന് മാത്രമുണ്ടായാൽ മതി. പിന്നെ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഒക്ടോബർ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മിഥുനം രാശിയിൽ വ്യാഴവും ചിങ്ങം രാശിയിൽ ശുക്രനും കേതുവും കന്നി രാശിയിൽ സൂര്യനും തുലാം രാശിയിൽ കുജനും ധനുരാശിയിൽ ചന്ദ്രനും കുംഭത്തിൽ രാഹുവും മീനത്തിൽ ശനിയും ഒക്കെയാണ് ഗ്രഹനില. മാസമധ്യത്തോടുകൂടി ശുക്രൻ, സൂര്യൻ എന്നീ ഗ്രഹങ്ങൾ തൊട്ടടുത്തുള്ള രാശിയിലേക്ക് സംക്രമിക്കുന്നതാണ്. പിന്നെ ചന്ദ്രൻ 2.25 ദിവസത്തിലൊരിക്കൽ തൊട്ടടുത്തുള്ള രാശികളിലേക്ക് മാറി സഞ്ചരിക്കുന്നതായിരിക്കും. ഈ ഗ്രഹനിലയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് ഒരു മാസത്തേക്കുള്ള വിശദീകരിച്ചിട്ടുള്ള സമ്പൂർണ്ണ ഫലങ്ങളാണ് ഈ പറയാൻ പോകുന്നത്. ചിങ്ങം രാശിയിലുള്ള മകം, പൂരം, ഉത്രത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചിട്ടുള്ളവർക്കും അതേപോലെ തന്നെ ചിങ്ങ ലഗ്നത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും പിന്നെ കേതുവിൻ്റെ ദശ നടക്കുന്നവർക്കും ശുക്രദശ നടക്കുന്നവർക്കും സൂര്യൻ്റെ ദശ നടക്കുന്നവർക്കും ഒക്കെ ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ സൂര്യൻ്റെ ദ്വിതീയ ഭാവസ്ഥിതിയും തൃതീയ ഭാവസ്ഥിതിയും ഉള്ളതുകൊണ്ട് മാസത്തിൻ്റെ ആരംഭത്തിൽ വാക്കുകൾക്ക് അംഗീകാരവും അധികാരവും ധനപരമായ നേട്ടങ്ങളും കുടുംബത്തിൽ അധികാരപരമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ധനപരമായ നേട്ടങ്ങളും ഉണ്ടാകും. കയ്യിലുള്ള ധനനിലയിൽ ഉയർച്ചയുണ്ടാകും. പുതിയ ചില പരിശ്രമങ്ങളിലൊക്കെ വിജയിക്കും. എല്ലാ കാര്യത്തിലും കൃത്യനിഷ്ഠ പാലിക്കുകയാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന വിജയമൊക്കെ ഉണ്ടാകും. മനസ്സിന് വല്ലാത്ത ഉന്മേഷവും ചുറുചുറുക്കുമൊക്കെ ഉണ്ടാകും. സംയോജിതമായി ബുദ്ധി ഉപയോഗിച്ച് ചില കാര്യങ്ങൾ വേണ്ടത് വേണ്ട സമയത്തൊക്കെ ചെയ്ത് തീർക്കാൻ കഴിയും. കമ്മ്യൂണിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വിജയമുണ്ടാകും. കലാപരമായ തൊഴിലുകളൊക്കെ ചെയ്യുന്നവർക്ക് കലാപരമായ കഴിവുകളൊക്കെ തെളിയിക്കാൻ കഴിയും. തൊഴിൽപരമായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങളും പ്രശ്നങ്ങളും കൂടി അനുഭവിക്കുവാനുള്ളൊരു യോഗം കൂടി കാണുന്നുണ്ട്. തൊഴിൽപരമായ പുതിയ തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ ഒന്നിന് രണ്ട് വട്ടം ആലോചിച്ച ശേഷം മാത്രമേ തീരുമാനങ്ങളൊക്കെ എടുക്കാവൂ. ചെറിയ ചെറിയ യാത്രകൾ അടിക്കടി വേണ്ടതായിട്ട് വരും. ഭൂമി സംബന്ധമായിട്ടുള്ള ക്രയവിക്രയങ്ങൾക്ക് ഈ മാസം സമയം വളരെ അനുകൂലമാണ്. ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അത് വളരെ ഭംഗിയായി ചെയ്യണം, അതേപോലെ ആഡംബരമായി ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കും. സമൂഹവുമായിട്ടൊക്കെ നല്ല ബന്ധമാണ് ഉണ്ടാവുക. പൂർവികരുടെയും പിതൃക്കളുടെയും അനുഗ്രഹം വളരെ കുറവായിട്ടുള്ളൊരു മാസം തന്നെയാണ്. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ സജീവമായി പ്രവർത്തിക്കുവാൻ കഴിയും. പൊതുജന മധ്യത്തിൽ നിന്ന് ചില എതിർപ്പുകളും ഉണ്ടാകാനുള്ളൊരു യോഗം കൂടി കാണുന്നുണ്ട്. ബിസിനസ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ബിസിനസ്സിൽ മധ്യമമായ നിലയാണ് കാണുന്നത്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലം തന്നെയാണ്. ചിന്തിക്കുന്ന പല കാര്യങ്ങളും ചില തടസ്സങ്ങളും മുടക്കങ്ങളുമൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാകും. സഹോദരങ്ങളുമായിട്ടാണെങ്കിൽ നല്ല ബന്ധമാണ് ഉണ്ടാവുക. സഹോദരങ്ങളുടെ ആരോഗ്യനില അത്ര അനുകൂലമായിട്ട് കാണുന്നില്ല. അയൽക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സ്ത്രീകൾ നിമിത്തം ധനവരവിനുള്ളൊരു യോഗമൊക്കെ ഉണ്ട്. മാതാവിനെ പിരിഞ്ഞ് താമസിക്കുവാനുള്ളൊരു യോഗം കൂടി കാണുന്നു. മാതാവ് നിമിത്തം ചില ഭാഗ്യങ്ങളുണ്ടാകാനുള്ളൊരു യോഗവുമുണ്ട്. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. യന്ത്രസംബന്ധമായ തൊഴിലുകൾ, പാരമ്പര്യ തൊഴിലുകളൊക്കെ ചെയ്യുന്നവർക്ക് സമയം അത്ര അനുകൂലമായി കാണുന്നില്ല. ഈ രാശി ലഗ്നത്തിലുള്ള വീട് കെട്ടാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം വീട് കെട്ടാൻ അനുകൂലമായ സമയമല്ല. നേരത്തെ വീട് പണിയൊക്കെ തുടങ്ങിയവർക്ക് പണി വളരെ മന്ദനിലയിൽ മാത്രമേ നടക്കുകയുള്ളൂ. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖവും സന്തോഷവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. വിവാഹപ്രായത്തിലുള്ള സന്താനങ്ങൾക്ക് വിവാഹം നടക്കാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായി തൊഴിൽ ലഭിക്കുവാനുള്ളൊരു യോഗവുമുണ്ട്. എല്ലാം ഉണ്ടെങ്കിലും അതോടൊപ്പം തന്നെ ചില പ്രശ്നങ്ങളെയും നേരിടേണ്ടതായിട്ടൊക്കെ വരും. ദമ്പതികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ളൊരു യോഗവും കാണുന്നുണ്ട്. വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ചില പ്രശ്നങ്ങളെയൊക്കെ നേരിടേണ്ടതായിട്ട് വരും. പിതൃഗുണമുള്ളൊരു മാസം തന്നെയാണ്. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതാവിൻ്റെ കുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. കർമ്മപരമായ കാര്യങ്ങൾക്ക് പല പരിശ്രമങ്ങളും ചെയ്യും. മൂത്ത സഹോദരങ്ങൾ, മരുമക്കളൊക്കെ സ്നേഹത്തോടു കൂടി പെരുമാറും. ഉറ്റമിത്രങ്ങളൊക്കെ സഹായിക്കും. ആരോഗ്യനില മധ്യമമായിട്ടാണ് ഈ മാസം കാണുന്നത്. കോടതിയിൽ വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അനുകൂലമായ നിലപാടൊക്കെ ഉണ്ടാകും. പൊതുവേ ഈ മാസം ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ കൂടി എല്ലാ കാര്യങ്ങളും വളരെ തൃപ്തി ഉണ്ടാകുന്നൊരു മാസം തന്നെയാണ്. കാര്യങ്ങളെയൊക്കെ സമാധാനപരമായി കൈകാര്യം ചെയ്യാനുള്ളൊരു കഴിവൊക്കെ ഇവർക്ക് ഉണ്ടാകും. പൊതുവെ പറയുകയാണെങ്കിൽ ധനപരമായ കാര്യങ്ങളിലും ആരോഗ്യകാര്യത്തിലും മധ്യമമായ ഫലങ്ങളാണ് ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.